നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. പ്രാദേശിക ആസൂത്രണത്തിന്റെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ സാധ്യതകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള wadakkanchery നഗരസഭയുടെ 2024-25 സാമ്പത്തിക വർഷത്തെ പദ്ധതി രൂപീകരണവുമായി വികസന സെമിനാർ നടന്നു. wadakkanchery ജയശ്രീ ഹാളിൽ നടന്ന വികസന സെമിനാറിന്റെ ഉദ്ഘാടനം സേവ്യർ ചിറ്റിലപ്പള്ളി MLA നിർവഹിച്ചു. desamangalam ഊരോളിക്കടവ് പ്രദേശത്തെ പടക്ക നിർമ്മാണശാലയിൽ നിന്നും അനധികൃതമായി വെടിമരുന്ന് സാമഗ്രികൾ സൂക്ഷിച്ച കേസിൽ അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. cheruthuruthy പോലീസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്ത 5 പേരെയാണ് കോടതിയിൽ ഹാജരാക്കിയത്. മുള്ളൂർക്കര തിരുവാണിക്കാവ് ക്ഷേത്രത്തിലും മുള്ളൂർക്കര റെയിൽവേ സ്റ്റേഷനിലും മോഷണം. wadakkanchery പോലീസ് അന്വേഷണം ആരംഭിച്ചു. മുള്ളൂർക്കര തിരുവാണിക്കാവ് ക്ഷേത്രത്തിൽ ബുധനാഴ്ചയും മോഷണം നടന്നിരുന്നു. erumapetty കുണ്ടന്നൂരിൽ അജ്ഞാത ജീവിയുടെ ആക്രമണം തുടരുന്നു. കുണ്ടന്നൂർ പട്ടാറ അശോകന്റെ 16 വളർത്തുകോഴികളെയാണ് അജ്ഞാത ജീവി കഴുത്തൊടിച്ചിട്ട നിലയിൽ കണ്ടെത്തിയത്. 5 ദിവസം മുമ്പ് സമാന രീതിയിൽ 43 കോഴികളെ കൊന്നിരുന്നു. ക്യാൻ തൃശൂരിന്റെ ഭാഗമായി varavoor ഗ്രാമപഞ്ചായത്തിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. varavoor കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച ഏകദിന ശില്പശാല Vadakkanchery block panchayat president KV Nafeesa ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ wadakkanchery യിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. DCC general secretary Shahida Rahman പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.